പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഇക്കഴിഞ്ഞ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരികയാണ്. The triumph of Trump അല്ലെങ്കിൽ ട്രംപിൻ്റെ രണ്ടാമൂഴം. നമുക്കറിയാം, ഇമ്പീച്ച്മെൻറ്റുകളും കുറ്റാരോപണങ്ങളും രണ്ട് വധശ്രമങ്ങളും മറികടന്ന് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് പദത്തിൽ അഭിഷിക്തനാകുകയാണ്. ജാനുവരി ഇരുപത് തിങ്കളാഴ്ച ഇന്ത്യൻ സമയം രാത്രി പത്ത് മുപ്പതിന് അദ്ദേഹം അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, രണ്ട് ബൈബിൾ ബൈബിളിൽ തൊട്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ എബ്രഹാം ലിങ്കൺ ഉപയോഗിച്ച ബൈബിളും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ അമ്മ നൽകിയ ബൈബിളും രണ്ട് ബൈബിളിൽ തൊട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി മെലാനിയ രണ്ട് കൈകളിലും ബൈബിൾ പിടിച്ചു കൊടുത്തു. പക്ഷേ ഈ സ്ഥാനാരോഹണത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ത്യൻ വംശജയായ കമല ഹാരിസ്, വൈസ് പ്രസിഡന്റായിരുന്ന കമല ഹാരിസ് വൈറ്റ് ഹൗസിൻ്റെ പടികൾ ഇറങ്ങുകയാണ്. എന്നാൽ മറ്റൊരു ഇന്ത്യൻ വംശജയായിട്ടുള്ള ഉഷ വാൻസ് ചിലുകുറി പടവുകൾ കയറി കയറുകയാണ്. Usha Vance Chilukuri, vice president J D വാൻസിൻ്റെ പത്നി, the second lady Usha വാൻസാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായത്. നമുക്കറിയാം, ഇന്ത്യൻ വംശജരായിട്ടുള്ള ദമ്പതിമാരായിട്ടുള്ള കുടിയേറ്റക്കാരായ ദമ്പതിമാരുടെ മകളായിട്ടാണ് കാലിഫോർണിയയിൽ ഉഷ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജാനുവരി ആറിനാണ് ജനിക്കുന്നത്. അവിടെ തന്നെ യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം, ഹിസ്റ്ററിയിൽ ബിരുദമെടുത്തു. അതുകൂടാതെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ ബിരുദമെടുക്കുകയും ചെയ്തു.
ആദ്യമായിട്ട് അവർ അവർ അമേരിക്കൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്. ഇവർ രണ്ടുപേരും ലോ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് വാൻസിനെ കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടി പരിചയപ്പെട്ട് പ്രണയബദ്ധരാകുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ വിവാഹിതരാകുകയും ചെയ്തു. ഈ ജെ ഡി വാൻസിൻ്റെ രാഷ്ട്രീയ ജീവിതം കരുപ്പിടിപ്പിച്ചെടുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ് ഉഷ വാൻസ് ചിലുകൂറി. ഉഷയുടെ വേരുകൾ ഇന്ത്യയിലെ ഹൈദരാബാദിലാണ്. നമുക്കറിയാം, ഒരു പുരുഷൻ്റെ വിജയത്തിൽ ആ വിജയത്തിൻ്റെ പിന്നിൽ ഒരു സ്ത്രീയുടെ ശക്തമായ സഹായം ഉണ്ടായി ഉണ്ടാകും എന്നുള്ളത് അതിനുള്ള ഒരു നിദർശനമാണ് ഉഷ വാൻസ് ചിലുകൂറി. നമുക്കറിയാം, സത്യപ്ര ജെ ഡി വാൻസ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഒക്കത്ത് കുഞ്ഞുമകളെയും അതോടൊപ്പം തന്നെ ഒരു കൈയിൽ ബൈബിളും പിടിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. നമുക്കറിയാം, ഹിന്ദുവായ ഉഷ ഭാരതത്തിൻ്റെ മതേതരത്വം അവിടെ കാത്തു സൂക്ഷിക്കുകയാണ്. അമേരിക്കയിൽ ഒരു താരോദയം ഉദിച്ചു. ഇന്ത്യൻ വംശജ അമേരിക്കയുടെ സെക്കൻഡ് ലേഡിയായി. ഇതാണെന്ന് പറയാറുള്ളത്. നന്ദി, നമസ്കാരം.